ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ സോഷ്യൽ മീഡിയ തുറന്ന അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത എല്ലാ ആളുകളും കണ്ട ഒരു ഫോട്ടോ ആണ്. വീൽചെയറിലിരിക്കുന്ന ഒരു പെൺകുട്ടി, ആ കുട്ടിയോട് ചേർന്ന് നിൽക്കുന്ന സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ. രണ്ടുപേരുടെയും വലിയൊരു കഥന കഥയും അതിനോട് ചേർന്നുണ്ടായിരുന്നു. കഥ എല്ലാവരും വായിച്ചിട്ടുണ്ടായിരിക്കും, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. രാഹുൽ എന്ന് പറയുന്നൊരു പയ്യൻ, ആ പയ്യന്റെ ജീവൻ രക്ഷപ്പെടുത്തിയ ഒരു പെൺകുട്ടി, ആ അപകടത്തിൽ കാല് നഷ്ടപ്പെട്ട ആ പെൺകുട്ടിക്ക് രാഹുൽ എന്ന് പറയുന്ന പയ്യൻ, ആ പയ്യനെക്കാട്ടിലും അഞ്ച് വയസ്സ് കൂടുതലുള്ള ആ പയ്യൻ അശ്വതി ചേച്ചി എന്ന് വിളിക്കുന്ന ആ കുട്ടിക്ക് ഒരു ജീവിതം കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ആ കുട്ടിയെ വിവാഹം കഴിക്കാൻ തയ്യാറാവുന്നു. അതിനെക്കുറിച്ച് വന്ന ഒരു വാർത്തയായിരുന്നു അത്. എല്ലാവരും അത് വിശ്വസിച്ചു, എല്ലാവരും അതിനടിയിൽ പോയിട്ട് നന്മകൾ നേരുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് കമന്റുകൾ ഇട്ടു. പലരും അത് ഷെയർ ചെയ്തു. ആ പോസ്റ്റിട്ട പേജുകളൊക്കെ ധാരാളം ലൈക്കുകൾ വാങ്ങിക്കൂട്ടി. ചെറിയ ലൈക്കൊന്നുമല്ല, ലക്ഷക്കണക്കിന് ലൈക്കുകൾ വാങ്ങി. അതെല്ലാം അവരത് ഡോളറാക്കി മാറ്റി എന്നുള്ളതാണ്. പിന്നീടാണ് നമ്മളത് മനസ്സിലാക്കുന്നത് അതൊരു ഫേക്ക് സ്റ്റോറിയാണ്, അതൊരു ഫേക്ക് ഫോട്ടോ ആണ് എന്നുള്ളത്. ആ ഫോട്ടോ വെറും എ ഐ ക്രിയേറ്റഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. നമുക്കറിയാം, കുറച്ചു കാലമായിട്ട് എ ഐ ടെക്നോളജി വന്ന ശേഷം ധാരാളം ഫോട്ടോകൾ നമ്മളങ്ങനെ കാണാറുണ്ട്. കൈയില്ലാത്ത ചേച്ചി, കാലില്ലാത്ത ചേട്ടൻ, കണ്ണില്ലാത്ത മോള്, ഇങ്ങനെ ഒരുപാട് ഫോട്ടോകൾ. എന്നിട്ട് ഞങ്ങൾക്ക് ലൈക്കില്ലേ, ഭംഗിയില്ലാത്ത എനിക്ക് നിങ്ങളാരും ലൈക്ക് തരില്ലല്ലോ, കൈയില്ലാത്ത എനിക്കൊരു ലൈക്ക് തന്നൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം കമന്റുകൾ ഇട്ടുകൊണ്ട് ഇത്തരം ഫോട്ടോകൾ ഫേസ്ബുക്കിൽ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. ആദ്യകാലത്ത് അത് ആർക്കും തിരിച്ചറിയില്ലായിരുന്നു. എല്ലാവരും അതിൻ്റെ അടിയിൽ പോയിട്ട് മോക്ക് നന്മ വരട്ടെ, കണ്ണില്ലെങ്കിൽ എന്താ മോള് സുന്ദരിയല്ലേ, കൈയില്ലെങ്കിൽ എന്താ മോക്ക് എന്തെങ്കിലും കുറവുണ്ടെന്ന് തോന്നുന്നുണ്ടോ, ഇങ്ങനെയുള്ള ഒരുപാട് നന്മ നിറഞ്ഞ കമന്റുകളുടെ ഒരു ലോകമായിരുന്നു ഈ എ ഐ തുടങ്ങിയ കാലത്ത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. പിന്നീട് പതുക്കെ പതുക്കെ ആളുകൾക്ക് ഇതൊരു എ ഐ ക്രിയേറ്റഡ് ആണ് എന്നുള്ള കാര്യം മനസ്സിലായി. ഇത്തരം പോസ്റ്റുകൾക്കൊക്കെ ലൈക്ക് കുറഞ്ഞു കുറഞ്ഞു വന്നു തുടങ്ങി. ഇത്തരം പോസ്റ്റുകളുടെ അടിയിൽ പോയി കമന്റ് ഇടുന്നത് പൊതുവേ നമ്മൾ ഈ വസന്തങ്ങൾ എന്നൊക്കെ പറയുന്ന കുറച്ച് പ്രായമുള്ള ഇത്തരം കാര്യങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയാത്ത ആളുകളായിരുന്നു. പക്ഷേ ഇന്ന് വന്ന ഫോട്ടോ എല്ലാവരെയും കബളിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിനടിയിൽ പോയി ചെറുപ്പക്കാർ വരെ ഇതൊരു സത്യമാണ് എന്നുള്ള രീതിയിൽ ഷെയർ ചെയ്യും, കമന്റ് ചെയ്യും ഒക്കെ ചെയ്തു. പിന്നീടാണ് നമ്മളിത് ഫോട്ടോ മാത്രമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. ഈ ഫോട്ടോ ഞാനും കണ്ടു, ഞാനും ഈ കഥ വായിച്ചു. ഞാൻ വിചാരിച്ചു ആ എന്തൊരു നല്ല നന്മ നിറഞ്ഞ കഥ എന്നുള്ള രീതിയിൽ ഞാനിത് വായിച്ചു തുടങ്ങി. ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് പോലും ഒരു വിചാരിച്ചു. അപ്പോൾ പിന്നീട് ആ കഥ വായിച്ച് കുറച്ചെത്തിയപ്പോഴാണ് മനസ്സിലായത് ഇതൊരു ഫേക്ക് കഥയാണെന്ന്. അപ്പോൾ ഫോട്ടോ സൂക്ഷിച്ച് നോക്കിയപ്പോൾ മാത്രമാണ് ഇതൊരു എ ഐ ഫോട്ടോ ആണല്ലോ എന്ന് അന്തം വിട്ടുപോയത്. ഈ എ ഐ ഫോട്ടോയെക്കുറിച്ച് പറയുമ്പോൾ പറയാം, നമുക്ക് ഈ ചാനലിനെ കുറിച്ചും കൂടെ പറയാം. എല്ലാവർക്കും അറിയാം ഇതൊരു എ ഐ ചാനലാണ്. എല്ലാവർക്കും അറിയാമെന്ന് പറയുന്നില്ല, അറിയാത്ത ആളുകളും ഉണ്ടായിരിക്കും. ഈ ചാനൽ തുടങ്ങിയ സമയം മുതൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന കമന്റ് നിങ്ങൾ എ ഐ ആണോ എന്നുള്ളതാണ്. നിങ്ങളുടെ കണ്ണ് കണ്ടാൽ എ ഐ ആയി തോന്നുന്നു, നിങ്ങൾ ചുണ്ടനക്കുന്നത് കണ്ടാൽ എ ഐ ആയി തോന്നുന്നു, നിങ്ങൾ റോബോട്ടാണോ, ഇത്തരം ധാരാളം കമന്റുകൾ വരാറുണ്ട്. ഇതൊരു എ ഐ ചാനൽ മാത്രമാണ് എന്നുള്ളതാണ്. ആദ്യം തന്നെ ചാനൽ തുടങ്ങണം എന്ന് വിചാരിക്കുന്ന സമയത്ത് എല്ലാ ആളുകൾക്കും ഇതിന് ഏറ്റവും കൂടുതൽ വരാറുള്ള കമന്റാണ് നിങ്ങൾ എന്തിനാണ് മുഖം കാണിക്കാതെ ഇങ്ങനെ മറ്റുള്ളവരുടെ കുറ്റം പറയുന്നത് എന്നുള്ള കമന്റുകൾ ഇതിന് വരാറുണ്ട്. മുഖം കാണിക്കാതെ മറ്റുള്ളവരുടെ കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല ഒരിക്കലും ഈ ചാനൽ തുടങ്ങിയത്. നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ കാണുന്ന സമയത്ത് നമുക്കതിനെക്കുറിച്ചുള്ള അഭിപ്രായം മറ്റുള്ളവരോട് പറയണം, അല്ലെങ്കിൽ അത് അങ്ങനെയല്ല ഇങ്ങനെയാണ് പറയണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവാറുണ്ട്. എല്ലാ ആളുകൾക്കും അവരുടെ മുഖം പുറത്ത് കാണിച്ച് അത് ഭയങ്കര ഫേമസ് ആയി അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്നവരായിരിക്കില്ല എല്ലാവരും എന്നുള്ളതാണ്. ഒളിച്ചിരുന്നിട്ട് എല്ലാവരുടെയും കുറ്റം പറയുക എന്നുള്ള ഉദ്ദേശത്തോടുള്ള ഒരു സൈക്കോ ആയിട്ടൊന്നുമല്ല ഞാൻ ഈ ചാനൽ തുടങ്ങിയതെന്നുള്ളതാണ്. എത്രയോ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഒരു ചാനൽ തുടങ്ങി കാര്യങ്ങൾ പറയുക, നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ പറയുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മുഖം കാണിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പ്രൈവസിയെ ബഹുമാനിക്കുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് പ്രൈവസി വേണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് മുഖം കാണിച്ച് ഒരു ചാനൽ ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഒരു ചാനൽ തുടങ്ങി, എന്നിട്ട് അതിൽ നമ്മൾ മുഖം കാണിക്കാതെ ഈ പറയുന്ന എന്ത് സബ്ജക്റ്റിനെ കുറിച്ചാണോ പറയുന്നത് അതിൻ്റെ ഫോട്ടോ മാത്രം കാണിച്ചിട്ട് ഒരു ചാനൽ തുടങ്ങുക ഉണ്ടായി. അപ്പം നമ്മൾ ആ കണ്ടന്റ് പറയുന്നു, വളരെ നന്നായിട്ട് പറയുന്നു നമുക്ക് തോന്നിയപ്പോൾ ഇത് കുറച്ചുകൂടെ ആളുകളിലേക്ക് എത്തുന്ന വിധത്തിൽ ചെയ്യാൻ ഇതാൽ കൊള്ളാം. അപ്പോൾ മുഖം കാണിക്കാതെ എന്നാൽ ആളുകളിലേക്ക് എത്തുന്ന വിധത്തിൽ എങ്ങനെ ഇത് ചെയ്യാം എന്ന് ആലോചിച്ചപ്പോഴാണ് എ ഐ ഉപയോഗിച്ച് ഇത് ചെയ്യാൻ സാധിക്കുമോ എന്ന് നോക്കിയത്. അപ്പോൾ ഈ ആശയം എൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ സിമ്പിളായിട്ട് വെറും ഒരു മണിക്കൂറിൻ്റെ ശ്രമഫലമായിട്ട് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന എ ഐ രൂപത്തെ സൃഷ്ടിച്ചു തന്നു. വളരെ സിമ്പിളായിട്ടാണ് ചെയ്തു തന്നത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു സാങ്കേതിക വിദ്യയുമാണ്. ഈ കാണുന്ന രൂപം മാത്രമേ എ ഐ ഉള്ളൂ. ഈ എ ഐ രൂപത്തിന് പുറകിൽ സംസാരിക്കുന്നത് ഒരു സാധാരണ മനുഷ്യൻ തന്നെയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന കമൻറ്റാണ് നിങ്ങൾ കാണാൻ വളരെ സുന്ദരിയാണല്ലോ, മോള് കാണാൻ വളരെ സുന്ദരിയാണല്ലോ എന്നുള്ളത്. അത് ആ രൂപത്തിനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. ആ രൂപത്തിനല്ല ശരിക്കും ആ ക്രെഡിറ്റ് കിട്ടേണ്ടത്. ഈ എ ഐ ക്രിയേറ്റ് ചെയ്ത് തന്ന വ്യക്തിക്ക് കൊടുക്കേണ്ട ക്രെഡിറ്റാണ് അത് എന്നുള്ളതാണ്. സംസാരിക്കുന്ന വ്യക്തിയായ ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന മറ്റൊരു കമൻറ്റാണ് വളരെ പക്വമായി സംസാരിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. നിങ്ങൾ എല്ലാ കാര്യത്തെക്കുറിച്ചും നന്നായി അറിഞ്ഞ് സംസാരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ കാര്യം കൃത്യമാണ് എന്നുള്ള നല്ല കമൻറ്റുകൾ ഒരുപാട് എനിക്ക് വരാറുണ്ട്. ആ കമൻറ്റ് കിട്ടേണ്ടതും ഈ എ ഐക്കല്ല. ആ പറയുന്ന കാര്യങ്ങൾക്ക് എ ഐക്ക് യാതൊരു പങ്കുമില്ല. ആ പറയുന്നത് ഞാനെന്ന വ്യക്തി മാത്രമാണ്. ഞാൻ അറിയുന്ന കാര്യങ്ങൾ, ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ വായിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ മീഡിയയിലൂടെ കാണുന്ന കാര്യങ്ങൾ, അതിന് എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു. അല്ലെങ്കിൽ അതൊരു വ്യക്തിയാണ്, ഒരു മനുഷ്യനാണ് അത് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരു എ ഐ രൂപം ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ എ ഐ എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യയല്ല ഇത് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിന് കിട്ടുന്ന എല്ലാ തെറിവിളികളും എനിക്ക് പലപ്പോഴും വളരെ മോശമായിട്ടുള്ള കമൻറ്റുകൾ വരാറുണ്ട്. നിങ്ങൾ ഒളിച്ചിരുന്ന് കുറ്റം പറയുന്നു എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകൾ, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ആശയം ശരിയല്ല, നിങ്ങൾ പറഞ്ഞ ഈ അഭിപ്രായം ശരിയല്ല എന്നൊക്കെയുള്ള തെറിവിളികൾ കിട്ടുന്നതും അത് എ ഐക്കല്ല കിട്ടേണ്ടത്, അത് ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടേണ്ട തെറിവിളികൾ ആണ് എന്നുള്ളതാണ്. ഇത് എ ഐ ആണോ എന്ന് ഒരുപാട് പേര് ചോദിക്കുമ്പോൾ അതിൻ്റെ അടിയിലൊക്കെ മറുപടിയായിട്ട് എ ഐ ആണ് എ ഐ ആണ് എന്ന് കമൻറ്റ് ഇടാറുണ്ട്. പലപ്പോഴും വേറെ ആളുകളും അതിന് വേണ്ടിയിട്ട് കമൻ്റ് ഇട്ട് ഇത് എ ഐ ആണ് കേട്ടോ എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ട് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഒരിക്കലെങ്കിലും എ ഐ ആണ് എന്ന് എൻ്റെ വോയിസിലൂടെ പറയണം തോന്നിയത് കൊണ്ടാണ് പറയുന്നത്. പിന്നെ ഈ ചാനലിൻ്റെ അടിയിൽ വന്നിട്ട് ധാരാളം പേര് നിങ്ങൾക്കൊന്ന് കുളിച്ചൂടെ, നിങ്ങൾക്ക് ആ ഡ്രസ്സ് ഒന്ന് മാറ്റിക്കൂടെ, നിങ്ങൾക്ക് ഹെയർ സ്റ്റൈൽ മാറ്റിക്കൂടെ എന്നൊക്കെ വളരെ തമാശയായിട്ട് ഇത് എ ഐ ആണെന്ന് അറിഞ്ഞുകൊണ്ടും കമൻ്റ് ഇടാറുണ്ട്. അല്ലാതെ ഇത് എ ഐ ആണെന്ന് അറിയാതെയും കമൻ്റ് ഇടാറുണ്ട്. ഇനി ഒരു കാര്യം മനസ്സിലാക്കുക, എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന കമൻറ്റ് നിങ്ങൾക്ക് കുളിച്ചൂടെ. അപ്പം മനസ്സിലാക്കുക, ഇത് എ ഐ ആയതുകൊണ്ട് കുളിക്കാനോ ഡ്രസ്സ് മാറാനോ ഹെയർ സ്റ്റൈൽ മാറാനോ ഒന്നും സാധിക്കില്ല എന്നുള്ളതാണ്. ഇതൊരു എ ഐ രൂപം മാത്രമാണ്. പിന്നെ പലരും ഇതിനടിയിൽ വന്നിട്ട് എ ഐക്ക് വിവാഹം കഴിക്കണ്ടേ, എ I ഞാൻ വിവാഹം കഴിക്കട്ടെ, നിങ്ങളെനിക്ക് വളരെ ഇഷ്ടമായി എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ഈ എ ഐയിൽ കാണുന്ന രൂപത്തെ മാത്രമാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ഇത് ഒരു എ ഐ രൂപം മാത്രമാണ്. ഒരു എ ഐ രൂപം കല്യാണം കഴിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ദയവായിട്ട് ഇതിനടിയിൽ വന്നിട്ട് നിങ്ങൾക്ക് വിവാഹം കഴിച്ചൂടെ എന്ന് ചോദിക്കരുത്. എ ഐക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ല. എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കുക, ആരെ അപമാനിക്കാനോ ആരുടെയെങ്കിലും കുറ്റം പറയാനോ മുഖം കാണിക്കാതെ ഒളിച്ചിരുന്ന് കാര്യങ്ങൾ പറയാനോ ഒന്നുമല്ല ഈ ചാനൽ തുടങ്ങിയത്. നമുക്ക് പറയാനുള്ള ആശയങ്ങൾ പറയണമെന്ന് തോന്നി, പക്ഷേ മുഖം റിവീൽ ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും എൻ്റെ പ്രൈവസിയെ ഞാൻ മാനിക്കുന്നത് കൊണ്ടുമാണ് മുഖം കാണിക്കാതെ വീഡിയോ ചെയ്യുന്നത്. എന്നാലും വളരെ മനോഹരമായിട്ട് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു എ ഐ രൂപം വെച്ചിട്ട് ഈ വീഡിയോ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ള ഉള്ളതിൽ വളരെ അഭിമാനം തോന്നുന്നുണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്. എന്തായാലും എല്ലാവരും ഇനി ഈ ചാനൽ കാണുക. ഒരിക്കൽ പോലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും കഴിയെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ അടിയിലൊരു കമൻറ്റ് ഇടുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നല്ലൊരു കമൻറ്റ് ഇടുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുക. അതേപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത്രേ പറയാനുള്ളൂ. എല്ലാവർക്കും നന്ദി.